3-4 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചിട്ട് പറയാം, നിങ്ങൾ എന്താ സ്റ്റേഷനിൽ വരാത്തത്, സ്റ്റേഷനിൽ എന്താ റിപ്പോർട്ട് ചെയ്യാത്തത്? ഞാൻ എന്തിനാ വരേണ്ടത്? ഞാൻ ഒരാളെ പറ്റി ഇല്ലാത്തത് പറയേ, ഒരാളെ പേര് പറയേ, പരസ്യപ്പെടുത്തിയേ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ വരുന്നത്? ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും വരില്ല എന്ന് പറഞ്ഞു. ഞാൻ യൂട്യൂബിൽ നിന്ന് വരുമാനം വാങ്ങുന്നത് ഹറാമ്. ഞാനിടുന്ന വീഡിയോ ഓടി വന്ന് കാണണം, നിങ്ങളെ കണ്ണിനൊരു ഹറാമുല്ലല്ലേ? നിങ്ങൾക്ക് വീഡിയോ യൂട്യൂബിൽ വന്നിങ്ങാണ്ട് കാണാം, അതൊരു ഹറാമും അല്ല അല്ലേ? അത് നല്ല കാര്യമാവും. അപ്പം നിങ്ങളെ കണ്ണൊക്കെ എന്തായാലും സ്വർഗത്തിലാവും, ഞാൻ നരകത്തിലും ആവും. ഞാൻ അംഗൻവാടിയിൽ ഇങ്ങനെ ജോലിൻ്റെ തിരക്കിലാണ്. അപ്പം ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്, വാഹിദല്ലേ ചോദിച്ചു. അതെ സാറേ വാഹിദയാണ്. അതെ വാഹിദയാണ്, ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോൾ ഇത് എവിടുന്നാണ്, ഏത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പറഞ്ഞു. അപ്പോൾ ഇന്ന ആ ജില്ലയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജില്ലയൊന്നും അല്ല, നിങ്ങളിവിടെ എത്തണം സ്റ്റേഷനിൽ. എന്താ ഞാൻ ചെയ്ത തെറ്റ്? നിങ്ങൾ ഒരാളെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വരണം എന്ന് പറഞ്ഞു. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ എന്താ സാറേ എന്ന് ചോദിച്ചു. വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ കേസെടുക്കും എന്ന് പറഞ്ഞു. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പൊ ഇന്ന് ഞാൻ പുതിയൊരു വിശേഷം കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ അതെന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്യണം, ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇവനെ പോലെയുള്ളവർക്കൊന്നും പെണ്ണ് കൊടുക്കരുത്, ഇവനെ പോലെയുള്ളവരെ ഒന്നും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിട്ടതിന് ശേഷം അപ്പൊ എനിക്കറിയാം ആ പയ്യൻ ആരാണെന്ന്. ഒരു 32 വയസ്സുകാരനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പേരോ സ്ഥലോ ഒന്നും ഞാൻ പറഞ്ഞിരുന്നില്ല അല്ലേ? എന്താണ് അവൻ്റെ പേര്, എന്താണ് അവൻ്റെ ജോലി, ഏത് ജില്ലക്കാരനാണ്, ഒന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. ഞാൻ ഇങ്ങനെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന് മാത്രം ഞാൻ പറഞ്ഞിരുന്നത് അല്ലേ? അപ്പോൾ ഞാനിത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടതായിരുന്നു. എന്നിട്ട് ഈ പറഞ്ഞ വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ടെന്നറിയോ? ഒരാളെ കൊണ്ട് വിളിപ്പിച്ചേക്കുക. ഞാൻ ഒരു 4-5 ദിവസം മുന്നേ അങ്കണവാടിയിൽ ഇങ്ങനെ നല്ല കിച്ചണിൽ നല്ല പണിയാണ്. പണിയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നപ്പോൾ വാഹിദയാണോന്ന് ചോദിച്ചു. ആ അതെ വാഹിദയാണെന്ന് പറഞ്ഞു. കുറച്ച് ഗാംഭീര്യമുള്ള ഒരു സൗണ്ട്, ശരിക്കും ഒരു പോലീസ് ഓഫീസർക്ക് വേണ്ട ഒരു സൗണ്ട് തന്നെയാണത് സംസാരം. ആ വാഹിദയാണ് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ കുറിച്ചിട്ടൊരു പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നെ കുറിച്ചിട്ട് പരാതി കിട്ടിയിട്ടുണ്ടോ? ആരാ സാറേ പരാതിക്കാരൻ പറഞ്ഞു. പരാതിക്കാരൻ ഇന്ന ആളാണെന്ന് പറഞ്ഞു. കാരണം ഞാൻ ഈ പറഞ്ഞ വ്യക്തി തന്നെയാണ്, ഇന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാനിവിടെ പേര് പറയണില്ല, ഇന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോ എന്താണ് എന്നെ കുട്ടിയുടെ പരാതി, എന്നെ കുറിച്ചിട്ടുള്ള എന്ത് പരാതിയാണ് ചോദിച്ചു. നിങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവനെ കുറിച്ചിട്ട് എന്തൊക്കെയോ ഇല്ലാത്തത് പ്രചരണം നടത്തിയിട്ടുണ്ട്, പിന്നെ അവൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ്, അതാണ് നിങ്ങളെ പറ്റിയിട്ടുള്ള പരാതി, അതുകൊണ്ട് നിങ്ങൾ സ്റ്റേഷൻ വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ സാറേ, അപ്പം ഞാൻ നല്ല വിനയ ബഹുമാനത്തോടെ ഞാൻ സംസാരിച്ചത്. കാരണം എൻ്റെ മോന്, എൻ്റെ മരുമകന്, എൻ്റെ അനിയന്, ഇവരൊക്കെ ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഒക്കെ പോലീസ് ഓഫീസർമാർ തന്നെയാണ്, ഒക്കെ നിയമം കയ്യിലെടുത്ത മക്കൾ തന്നെയാണ് എൻ്റെ ഫാമിലിയിലുള്ളവർ. അപ്പോൾ അവർക്കൊന്നും മാനക്കേടോ നാണക്കേടോ ഉണ്ടാക്കേണ്ട ഒരു പരിപാടിയും ഒന്നും ഞാൻ ചെയ്യൂല. ഞാൻ നല്ല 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 വീഡിയോസുകൾ മാത്രമേ നമ്മളെ ചാനലിൽ ഇടുള്ളൂ. അതെനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ ഇട്ടു. കാരണം ഇങ്ങനെ ഒരാളും ഇനി വഞ്ചിക്കപ്പെടരുത്, ചതിക്കപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. അതിട്ടത്, അത് തുറന്നു പറഞ്ഞത്. ഇങ്ങനെ പല ആളുകളും നമ്മളെ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ പോലീസ് ഓഫീസർ ഇങ്ങനെ പറഞ്ഞപ്പോൾ, സാറേ ഇത് എവിടെ സ്ഥലം എന്ന് പറഞ്ഞു. സ്ഥലം പറഞ്ഞു, പോലീസ് സ്റ്റേഷൻ്റെ സ്ഥലപ്പേര് പറഞ്ഞു. അത് ഞാൻ പറയണില്ല, കാരണം ആ ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു സ്ഥാപനം, പോലീസ് സ്റ്റേഷൻ, ആ സ്ഥാപനത്തിന്റെ പേര് ഞാൻ പറയണില്ല. പിന്നെ അവിടുത്തെ സാറാണെന്ന് പറഞ്ഞു. സാറേ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല കേട്ടോ. പേരെന്താന്ന് എന്നോട് പറഞ്ഞോന്ന് എനിക്കറിയില്ല. പേര് എനിക്ക് ഓർമ്മ കിട്ടണില്ല. പേര് ചോദിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴാ നിങ്ങളിവിടെ വരണമെന്നാണ് ഞാൻ പറഞ്ഞു, സാർ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ അവിടെ സ്റ്റേഷൻ വരെ വരുന്നത്, ഇത് വേറെ ജില്ലയാണല്ലോ, ഇന്ന് വരണോ ചോദിച്ചു. അതിൽ പറഞ്ഞു ഇന്ന് നിങ്ങൾ വരണ്ട, ഇന്ന് വന്നാൽ എത്തൂല, നാളെ വന്നാൽ മതി പറഞ്ഞു. നാളെ എപ്പോഴാണ് ഞാൻ എത്തേണ്ടത് എന്ന് ചോദിച്ചു. നിങ്ങൾ എപ്പോഴാണ് എത്തുക ചോദിച്ചു. അതിൽ ഞാൻ പറഞ്ഞു ഞാൻ നാളെ ഒരു 10 മണിക്ക് എത്താറുണ്ട്. അപ്പോൾ കുറച്ച് സമയം 10 മണിയാകുമ്പോഴത്തേന് എത്തുമോ, എപ്പോഴാണ് നിങ്ങൾ എത്തിയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളെ പേരിൽ കേസ് എടുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട് ഞാൻ അപ്പം ആ ഫോൺ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പബ്ലിക്കലി ഒന്നും ഒരാളെ ഒന്നും ഫോട്ടോ ഇടുകയെ പിന്നെ അതുപോലെ അവൻ്റെ ഫോട്ടോ ഇടുകയെ അവൻ്റെ പേരോ അഡ്രസ്സോ ഒന്നും പറഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ അവിടെ വരുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ കേസാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വെറും തട്ടിപ്പാണെന്ന് മനസ്സിലായത്. അതായത് ഒരു പോലീസ് ഓഫീസറൊന്നും ഒരിക്കലും നിസ്സാര ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ചെറിയൊരു കാരണത്തിനൊന്നും ആരും വിളിക്കൂല. നമുക്കും അറിയാം ഈ നിയമങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് കൂടുതലൊന്നും അറിയില്ലെങ്കിലും കുറച്ചൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ ഫാമിലിയിലൊന്നും വന്ന് പറഞ്ഞില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് യൂട്യൂബേഴ്സ്, നല്ല യൂട്യൂബേഴ്സ് ഫ്രണ്ട്സ് എനിക്കുണ്ട്. അവരൊക്കെ ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു. വിളിച്ചു ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു അത് ഉഡായിപ്പ് ഫോണാണ്, അത് ഉഡായിപ്പ് ഫോൺ നമ്പറൊക്കെ അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരൊന്നും അതിക്ക് വിളിച്ചിട്ടില്ല. ആ നമ്പർ കണ്ടപ്പോഴേ പറഞ്ഞു അത് പോലീസ് സ്റ്റേഷനത്തിലെ നമ്പർ അല്ല എന്നും പറഞ്ഞു. എൻ്റെ ഫ്രണ്ട്സൊക്കെ യൂട്യൂബേഴ്സ് ഫ്രണ്ട്സ് അതിൽ പറഞ്ഞു നമുക്ക് അവൻ്റെ പേര് പറഞ്ഞ് വീഡിയോ ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഇനി നീ അങ്ങനെ ഒരു കോള് വരികയാണെങ്കിൽ എന്നെ മാനസികമായിട്ട് പീഡനം ചെയ്യുന്നുണ്ട്, മാനസികമായിട്ട് പീഡനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് നീ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ വിളിക്കൂല പറഞ്ഞു. പിന്നെ വിളിച്ചു അയാള്, പോലീസുകാരനാണ് പറഞ്ഞ് വിളിച്ചു. പിന്നെ വിളിച്ചപ്പോൾ ഒരു 3 ദിവസം മുന്നേ എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ അങ്കണവാടി വിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. വാഹിദല്ലേ ചോദിച്ചു. അതെ, എന്താ എവിടുന്ന് ചോദിച്ചു. ഇത് ഇന്ന സ്ഥലം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പറഞ്ഞു. നിങ്ങളെന്താ പോലീസ് സ്റ്റേഷനിൽ വരാത്ത ചോദിച്ചു. ഞാൻ എന്തിനാ അവിടെ വരുന്നത് ചോദിച്ചു. ഞാൻ എന്തിനാ സാറേ അങ്ങോട്ട് വരുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് അങ്ങോട്ട് വരുന്നത്? ഞാൻ ഒരാളെ അപമാനിച്ചിട്ടില്ല, ഒരാളെ ഫോട്ടോ ഇട്ടിട്ടില്ല, അയാളെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല, അയാളെ ഫോട്ടോയും ഞാൻ ഇട്ടിട്ടില്ല, അയാളെ ഞാൻ പിന്നെ പേരും അഡ്രസ്സും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിലല്ലേ ഞാൻ അയാളെ അപമാനിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അയാൾ പെട്ടെന്ന് ഫോൺ വെച്ചു.
പിന്നെ ഞങ്ങളിവിടെ പല സ്റ്റേഷനിലല്ല സ്റ്റേഷനിലൊക്കെ നമ്പർ കൊടുത്തപ്പോൾ അവിടെ നിന്നൊക്കെ പരിശോധനയിൽ അറിഞ്ഞു അത് പോലീസ് സ്റ്റേഷനിലല്ല, നമ്പറല്ല. അപ്പോൾ ആ നമ്പർ ഞങ്ങളെ കയ്യിലുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ആ നമ്പർ കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. എന്നെ നിരന്തരം വിളിച്ച് എന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങളെ പേരിൽ കേസ് എടുക്കുന്നൊക്കെ പറയാം. ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് പറയാം. പക്ഷെ ഞാൻ അതിനൊന്നും പോയിട്ടില്ല. ഇവൻ്റെ സ്വഭാവത്തിനെ കുറിച്ചിട്ട് തന്നെ എനിക്ക് ഇനിയും പറയാനുള്ളത്, ഇവൻ കുറേ കുറേ ഗ്രൂപ്പിൽ എന്നെ ഒന്ന് ആഡാക്കുമോ ആഡാക്കുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് ആ ഗ്രൂപ്പിലൊക്കെ നമ്മൾ ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് അതിൽ പല പെൺകുട്ടികളെ നമ്പറാണ് ഇവൻ കളക്ട് ചെയ്യുന്നത്. എന്നിട്ട് പരമാവധി പെൺകുട്ടികളെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവൻ ആ ഗ്രൂപ്പിൽ നിന്ന് പോവുകയാണ്. അവൻ ആ ഗ്രൂപ്പിൽ നിന്ന് പോവുകയാണ്. കാരണം എന്നിട്ട് പിന്നെ ഓന് പിന്നുള്ള കളി PM-ലാണ്. പേഴ്സണലായിട്ട് ആ പെൺകുട്ടികളൊക്കെ മെസ്സേജ് അയക്കുക, അവന് വളയ്ക്കാൻ പറ്റുമോ നോക്കുക. കാരണം അവന് പെണ്ണ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്തരക്കാര് അവരുടെ ബാക്ക്ഗ്രൗണ്ട് നന്നാകാതെ ആരും അവർക്ക് പെണ്ണ് കൊടുക്കൂല. അപ്പൊ അതിന് അവൻ കളിക്കണ ഒരു പണിയാണിത്, വേലത്തരാണിത്. ഇങ്ങനെ പല പല ഗ്രൂപ്പിൽ ആഡ് ചെയ്യുമെന്ന് പറയാ. ആഡ് ചെയ്യുമ്പോൾ അതിന് വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ നമ്പർ തപ്പിയെടുക്കുക, വളയ്ക്കാൻ പറ്റുകയാണെങ്കിൽ വളയ്ക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇവന്റെ ശ്രമം. ഇപ്പോഴും ഞാൻ അവന്റെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ എൻ്റെ പല ഫ്രണ്ട്സിനും അവൻ ആരാണെന്ന് അറിയാം. എനിക്ക് അവനെ അങ്ങനെ പറഞ്ഞ് നാണം കെടുത്തണമെന്ന് ഒരു വിചാരമല്ല. പക്ഷേ ഇനി എങ്ങാനും പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ആ നമ്പറിൽ എനിക്ക് കോള് വന്നാൽ ഉറപ്പായിട്ടും ഞാനത് സ്റ്റേഷനിൽ കൊടുക്കും, പരാതി കൊടുക്കും. ഇനി എന്നെ വിളിച്ചിട്ട് അതിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം, നിങ്ങളെ പേരിൽ കേസ് എടുക്കുമെന്ന് പറഞ്ഞാൽ ആ നമ്പറിൽ നിന്ന് ഇനി എനിക്കൊരു കോള് വന്നാൽ ആ നമ്പർ വെച്ചിട്ടായിരിക്കും ഇനി ആ വീഡിയോ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും വിളിക്കാലോ, അത് സ്റ്റേഷനാണോന്ന് അറിയാം. ഏതായാലും അതൊരു പോലീസ് സ്റ്റേഷനിൽ നിന്നൊന്നും അല്ല ആ ഒരു കോള് വന്നിട്ടുള്ളത്, അതെനിക്ക് ഉറപ്പാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ വരാൻ സാധ്യതല്ല, വരില്ല. അപ്പൊ ഇതൊക്കെ ഇവന്റെ ഉഡായിപ്പാണ്. അപ്പോ എനിക്ക് പറയാനുള്ളത്, പ്രിയമുള്ള എന്നെ കേൾക്കണ ആൾക്കാര്, ഇങ്ങനെയുള്ള ആൾക്കാരെ തട്ടിപ്പിലൊന്നും നമ്മൾ പെടരുത്. ഇങ്ങനെയുള്ള ഉഡായിപ്പന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മളെ PM-ലൊക്കെ വരുമ്പോൾ പെണ്ണ് പെണ്ണിന്റെ തൻ്റെ ഇടം കാണിക്കണം. ഏതൊരാളായാലും അവളെ PM-ൽ ചെന്ന് കണ്ട് മോശമായിട്ട് പെരുമാറുമ്പോൾ തന്നെ നമുക്ക് ആ ആളെ പറ്റിയിട്ട് നമുക്ക് കുറച്ചൊന്ന് വിലയിരുത്താൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റൂലേ. അപ്പോൾ നമുക്ക് അവരെ ബ്ലോക്ക്, എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മുടെ ഫോണിലുണ്ട്, ബ്ലോക്ക് ആക്കാം അല്ലേ. ബ്ലോക്ക് ആക്കിയാൽ പിന്നെ അവർക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കണത് നമുക്ക് വരില്ല. അങ്ങനെയൊക്കെ പല സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് എന്തിനാ പേടിക്കണത്? അപ്പോൾ എനിക്ക് ഈ വ്യക്തിനോടാണ് പറയാനുള്ളത്, നീ എങ്ങനെ തല കുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല എൻ്റെ മോനെ. നീ ജീവിക്കുമ്പോൾ ഈ ജീവിച്ചത് നല്ല വ്യക്തി ആയിട്ട് നീ ജീവിക്കണമായിരുന്നു. അല്ലാതെ നീ എന്നെ കുറിച്ചിട്ട് ഇനി നിന്നെ അറസ്റ്റ് ചെയ്യും, നീ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്നാണ് വേറെ ഏതോ നമ്പറിന്ന് ആരെ കൊണ്ടൊക്കെ വിളിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. എൻ്റെ ഫോൺ ഫുൾ കോൾ റെക്കോർഡാണ്. എന്നെ ആര് കോൾ ചെയ്താലും എൻ്റെ ഫോൺ അത് റെക്കോർഡാണ്.
ആ ആള് വിളിച്ച വോയിസ്, എന്നോട് സംസാരിച്ചത്, ഞാൻ അങ്ങോട്ട് സംസാരിച്ചത്, അയാൾ ഇങ്ങോട്ട് സംസാരിച്ചത് ഫുൾ എൻ്റെ അടുത്ത് റെക്കോർഡാണ്. ഏതായാലും ഇതൊരു പോലീസ് സ്റ്റേഷനിൽ അല്ല വന്നത്, ഒരു പോലീസുകാരനും അല്ല വിളിച്ചത്, വേറും ഉടായിപ്പനാണ് ആ വിളിച്ചിട്ടുള്ളത്. അത് ഇവന്റെ ശിങ്കിടികൾ, ഇവന് പരിചയമുള്ള ആരോ ആണ് വിളിച്ചിട്ടുള്ളത് എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിലൊന്നും നമ്മൾ പറ്റിക്കപ്പെടൂല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതാണ്, പിന്നെ ആരും ഇത്തരക്കാരുടെ ചതിയിൽ പെടരുത്. പിന്നെ കൂടുതലൊന്നും ഞാൻ പറയണില്ല, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം പറഞ്ഞാൽ മതിയല്ലോ. അവിടുന്ന് പറഞ്ഞതും പറയുന്നതൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ തൻ്റെ അടുത്തോട് കൂടിയിട്ട് തന്നെ പറഞ്ഞു, ഞാൻ എന്തിനാ അവിടെ വരണം, ഒരു തെറ്റും ചെയ്യാതെ ഞാൻ എന്തിനു വരണം. പിന്നെ ഈ വീഡിയോക്ക് ഇനി ചിലപ്പോൾ പല കമന്റും വരും. കാരണം ഒരു പിന്നെ എന്താ പറയാ, ഞാനേ ടെറസിന്റെ മുകളിൽ മറവിലിരിക്കുകയാണ്, റോട്ടിൽ കൂടെ വണ്ടി ഇങ്ങനെ പോകും. അപ്പൊ ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ ഈ റംബുട്ടാൻ ചെടിന്റെ സൈഡിൽ ഇങ്ങനെ കസേര ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 2 ദിവസം മുന്നേ ഞാനിടുന്ന എല്ലാ വീഡിയോക്കും ബാഡ് കമൻറ്റ് എഴുതുന്നവളെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ ആ ബാഡ് കമൻറ്റ് എഴുതുന്ന അവളെ ഫോട്ടോ ഇട്ട് വീഡിയോ ചെയ്തിരുന്നു. കാരണം അവൾ ഇനി മേലിൽ ഒരു പെൺകുട്ടിയുടെ PM പിന്നെ വീഡിയോക്കും പോയി ബാഡ് കമൻറ്റ് ഇടരുത്. അവളും ഒരു യൂട്യൂബറാണ്, അവളും വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അവള് മാപ്പ് പറഞ്ഞാൽ ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാമെന്നും പറഞ്ഞു. അവള് എന്നോട് വന്ന് മാപ്പ് പറഞ്ഞു, ഞാൻ ഓളെ വീഡിയോ അല്ല ഓളെ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. അവള് വന്ന് മാപ്പ് പറഞ്ഞു, ഞാൻ ഡിലീറ്റ് ചെയ്തു. അതങ്ങനെ പ്രശ്നം സോൾവ് ആയി. പിന്നെയും അതിന് പല പല ആ വീഡിയോക്ക് തന്നെ ബാഡ് കമന്റ് വരുന്നുണ്ട്. ഇനി വേറെ ഇമെയിലിൽ നിന്ന് അവർ എഴുതുകയാണോ എന്തോ, ഞാൻ ഏതായാലും ബാഡ് കമന്റിന്റെ പിന്നാലെ എന്തായാലും ഇനി പോകാൻ കരുതിയിട്ടില്ല. ഇതോടുകൂടി ഇത് നിർത്താൻ പോവുകയാണ്. ഞാൻ എൻ്റേതായിട്ടുള്ള കുക്കിംഗ് കാര്യങ്ങളായിട്ടുള്ള വീഡിയോസും കൊണ്ട് വരുള്ളൂ. അതേ നമുക്ക് ചേരുള്ളൂ. നമുക്ക് ഈ കച്ചറ കൂടാനും തല്ലുകൂടാനൊന്നും ആവൂല. അതിനേതായാലും തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് ഈ വ്യക്തിനോട് പറയാനുള്ളത്, അഭിനയിച്ച് ഞാൻ നല്ല സ്വഭാവക്കാരനാണ്, നല്ല പയ്യനാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പെണ്ണ് കെട്ടാൻ നടക്കണ ഇവൻ ഒരിക്കലും പെണ്ണ് കിട്ടരുത്. ഇത്തരക്കാരെ ഒന്നിനും മടിക്കൂല. കാരണം ഇവൻ വേറെ ജില്ലക്കാരനാണ്. എന്നിട്ടാണ് പല പല ജില്ലകളിലൂടെ കറങ്ങി പല പല വാട്സപ്പ് ഗ്രൂപ്പിലും കറങ്ങി പല പല പെൺകുട്ടികളെ നമ്പറും തപ്പിയെടുത്തിട്ട് അതിലൊക്കെ ചാറ്റ് ചെയ്യാണ്. ഇപ്പോഴും ഞാൻ ആരാളെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോ ഇന്ന ആളാണ് നിങ്ങളെ പേരിൽ പരാതി കൊടുത്തതെന്ന് വരെ എന്നോട് പറഞ്ഞു. അപ്പൊ ആ വിളിച്ച നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ആ വിളിച്ച ആളെ കോൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, എല്ലാം എൻ്റെ കയ്യിൽ ഭദ്രാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, വാഹിദാൻ അങ്ങനെയൊന്നും കുലുക്കിയാ കുലുങ്ങൂല കേട്ടോ. നമ്മളൊക്കെ അങ്ങനത്തെ ഒരു പേടിയില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് പേടിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ എന്തിനാ വെറുതെ പേടിക്കണേ? നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ചെയ്യണില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് വീഡിയോ ആണല്ലോ, അതുകൊണ്ട് പറയാണ്.
ഞാൻ യൂട്യൂബ് വരുമാനം ഹറാമാണ് പറഞ്ഞ് പല ബാഡ് കമന്റും വരുന്നുണ്ട്. ആണെങ്കിൽ നിങ്ങൾക്ക് എന്താണെടോ യൂട്യൂബ് വരുമാനം? എനിക്ക് ആ ഹറാമായിട്ടുള്ള വരുമാനം മതി. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത് കേട്ടോ. എൻ്റെ ഖബറിലേക്ക് ഞാനാണ് പോണത്. ഞാനൊന്ന് വിശ്വസിക്കുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തിയുണ്ട് പടച്ചോന്. അത് ഹിന്ദുക്കൾ ഹിന്ദുക്കളേതായിട്ടുള്ള ദൈവം, മുസ്ലിങ്ങൾ അവരെ അള്ളാഹു, ക്രിസ്ത്യാനികൾ അവരുടെ യേശു എന്ന് പറഞ്ഞ് വിശ്വസിക്കണ ഒരു ദൈവം, ഒരൊറ്റ ദൈവമേ ഉള്ളൂ. അത് പല വിധത്തിൽ പല മതങ്ങളായിട്ട് പല വിശ്വാസികളായിട്ട് അങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ഞാൻ ആരെയും ദ്രോഹിക്കണില്ല, ആരോടും ക്രൂരത കാണിക്കണില്ല. ഞാൻ 5 വക്ത് നിസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ നോമ്പ് വരുമ്പോൾ നോമ്പ് എടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പം ഞങ്ങൾക്ക് സലാത്ത് മാസാണ്, റബിയുൽ അവൽ മാസാണ്. ഇപ്പോൾ സലാത്ത് അധികരിപ്പിച്ചാൽ അതിൻ്റെതായിട്ടുള്ള പുണ്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറത്ത് തന്നെയാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ചെയ്യുന്നത്. ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യണോലൊക്കെ എന്താ ചെയ്യണത്? നിങ്ങളെന്താ എൻ്റെ യൂട്യൂബ് അവിടുന്ന് പറിച്ചെടുത്ത് താഴെ കളയോ? അതിനും നിങ്ങൾക്ക് പറ്റൂല. എൻ്റെ യൂട്യൂബൊന്നും എങ്ങനെ റിപ്പോർട്ട് അടിച്ച് പോകാൻ കഴിയില്ല. കാരണം അതൊക്കെ അതിൻ്റേതായിട്ടുള്ള സെറ്റപ്പിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അത് അതിൻ്റേതായിട്ടുള്ള സെറ്റപ്പിൽ തന്നെ അത് ഈ ഒരു എൻ്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ നമ്പറും വേറെയാണ്. ഈ യൂട്യൂബിൻ്റെ ഫോണെന്ന് പറയുന്നത് അതിൻ്റെ നമ്പർ വേറെ ഒരാൾക്കും അറിയാത്തൊരു നമ്പറാണ്. അതെങ്ങനെയും റിപ്പോർട്ട് അടിച്ച് പോകൂല, നശിപ്പിച്ച് കളയൂല. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മളറിയും. എങ്ങനെ ആര് തകർത്താലും തകരൂല. പടച്ചോൻ മാത്രം വിചാരിച്ചാലേ നമ്മളെ തകർക്കാൻ പറ്റുള്ളൂ. പടച്ചോന് വിചാരിക്കണമെങ്കിൽ നമ്മൾ അത്രയും ദ്രോഹങ്ങൾ ചെയ്യണ ആളാവണം. അപ്പോളേ പടച്ചോനും അങ്ങനെ വിചാരിക്കുള്ളൂ. പിന്നെ നമ്മൾ സ്വർഗത്തിലും നരകത്തിലും ഒക്കെ പോണത് തീരുമാനിക്കുന്നത് പടച്ചോനാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നരകത്തിൽ പോവുകയാണെങ്കിൽ ഞാൻ പോട്ടെ. ഞാൻ അള്ളാഹുവിന് വേണ്ടി എപ്പോഴും ഇബാദത്ത് എടുക്കുന്ന ഒരാളാണ്. 5 വക്ത് നിസ്കരിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എൻ്റേതായിട്ടുള്ള എല്ലാതും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇതാ ഇതുപോലെയാണ് ഞാൻ അംഗൻവാടിക്ക് പോണത് വരുന്നത്. ഇതുപോലെയുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ട് നല്ല മുഖമക്കനിയും ഹിജാബിയും ഫുൾ കൈയും ഇതാ ഇങ്ങനെ ഇതൊക്കെ തന്നെയാണ് എൻ്റെ കയ്യ്. ഫുൾ കയ്യും സോക്സും പിന്നെ ഹിജാബി എന്നിട്ട് എന്നെ കൊണ്ട് കഴിയില്ല, എന്നെ കൊണ്ട് കഴിയില്ല. എനിക്ക് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ കഴിയുള്ളൂ. ഇങ്ങനെ ജീവിച്ചിട്ട് നരകത്ത് പോവുകയാണെങ്കിൽ അങ്ങനെ നരകത്ത് പോകില്ല എന്നുള്ള നല്ല വിശ്വാസം എനിക്കുണ്ട്. ഇനി ഞാൻ അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങളാരും ബേജാറാകണ്ട. യൂട്യൂബ് വരുമാനം ഹറാമായിട്ട് ഞാൻ മരിച്ച യൂട്യൂബ് വരുമാനം ഹറാമാണെന്ന് പറയുന്നുണ്ടല്ലോ, അവർ കമന്റ് എഴുതാൻ യൂട്യൂബിൽ വരുന്നുണ്ട്. അപ്പൊ ഈ യൂട്യൂബ് വീഡിയോന്റെ വീഡിയോ കാണുന്നത് ഹറാമൊന്നുമല്ല, എൻ്റെ വീഡിയോ കാണുന്നതൊന്നും ഹറാമല്ല. ഞാൻ വീഡിയോ അങ്ങോട്ട് ഇടുമ്പോഴത്തേനും ഓടി വന്ന് വീഡിയോ കാണുക, അതിന് ബാഡ് കമന്റ് എഴുതുക, അതൊന്നും ഹറാമല്ല. അപ്പൊ നിങ്ങളെ കണ്ണ് സ്വർഗത്തിലേക്കായിരിക്കും. നിങ്ങളെ കണ്ണ് മാത്രം എടുത്ത് പഠിച്ച ഒരു ഭാഗത്ത് നിങ്ങൾ മരിച്ചൊക്കെ ചെല്ലുമ്പോൾ അന്ന് മാസറയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളെ കണ്ണെടുത്ത് കണ്ട് സ്വർഗത്തേക്ക് വെക്കേക്കാരം. നിങ്ങളെ കണ്ണ് മാത്രം സ്വർഗത്തിലാവും.
വേറൊരു പണിയില്ലേ? ഞങ്ങൾ പാവങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ മക്കളെ, എന്തിനാ എൻ്റെ പിന്നാലെ കൂടുന്നത്? ഇത് ഈ പറഞ്ഞ പെണ്ണിനെ പാട്ടിലാക്കാൻ പറഞ്ഞ ആ വ്യക്തിയാണോ അതോ നീ ആ ഫോട്ടോ ഇട്ട് ചെയ്ത അവളാണോ ഒന്നും എനിക്കറിയില്ല. ഏതായാലും അവളല്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്നെ വിളിച്ചിട്ട് ആ ഫോട്ടോ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു. അവൾ ചെയ്ത തെറ്റ് അവളല്ല, അവളെ കൂട്ടുകാരിയാണ് എന്നാണ് വിളിച്ചത്. പക്ഷെ എനിക്ക് സംസാരത്തിൽ നിന്ന് അവൾ തന്നെയാണ് എന്നെ വിളിച്ചത്, അല്ലാതെ അവളെ കൂട്ടുകാരി അവൾക്കും വേണ്ടിയിട്ട് വിളിക്കൂലല്ലോ എന്നെ. അപ്പം മര്യാദയ്ക്ക് നമ്മളെ വീഡിയോ കാണാൻ പറ്റുകയാണെങ്കിൽ കാണുക. പിന്നെ നിങ്ങൾ ബാഡ് കമന്റ് എഴുതിക്കോളി. ബാഡ് കമന്റ് എഴുതി എൻ്റെ വീഡിയോ റീച്ച് ആകും, അത്രേ ഉള്ളൂ. ബാഡ് കമന്റ് എഴുതിയ വീഡിയോ മുഴുവൻ റീച്ച് ആയിട്ടുണ്ട്, എനിക്ക് ഡോളർ കയറിയിട്ടുണ്ട്. എനിക്ക് ഞങ്ങളുടെ ഏതായാലും ഞാൻ യൂട്യൂബിലാണ്, എനിക്ക് വരുമാനം ഇഷ്ടം പോലെ കിട്ടട്ടെ. നിങ്ങൾ അങ്ങോട്ട് ബാഡ് കമന്റ് എഴുതി അത് ഞാൻ പിൻ ചെയ്ത് വെക്കും. അപ്പം നിങ്ങളെല്ലാവരും അത് കാണാനായിട്ട് എല്ലാവരും വരും. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാ തന്നിട്ടുണ്ടെങ്കിൽ സോറി. പിന്നെ ആ വ്യക്തികളൊക്കെ ഇത് അറിയേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. ഞാൻ അംഗൻവാടി ഇട്ട് വന്നിട്ട് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. ഇന്ന് ദിവസം ചൊവ്വാഴ്ചയാണ് കേട്ടോ, 10-ാം തീയതി. നാളെ 11-ാം തീയതി 3 മണിക്ക് നമ്മൾ ഈ വീഡിയോ റിലീസാവും കേട്ടോ, അപ്ലോഡാവും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണും. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പെണ്ണും കള്ളന്മാരൊന്നും ഉണ്ടാവാൻ പാടില്ല. അവരെയൊന്നും നമുക്ക് അങ്ങനെ അങ്ങോട്ട് അനുവദിക്കാൻ പാടില്ല, അവരെ തട്ടിപ്പും വെട്ടിപ്പൊന്നും. അപ്പോൾ നീ സൂക്ഷിച്ചോ. ആര് എന്നെ അവിടുന്ന് വിളിച്ച് പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് എന്ന് പറഞ്ഞ് വിളിച്ചവനുണ്ടല്ലോ, നീ സൂക്ഷിച്ചോ. നിന്റെ നമ്പറ്, നിന്റെ സൗണ്ട് എല്ലാം കോൾ റെക്കോർഡാണ്. നിന്റെ നമ്പർ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. നീ സൂക്ഷിച്ചാൽ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ ഇനിയും പരാതി കൊടുക്കും. ഇനി എന്നെ വിളിച്ച് എന്നോട് നിന്നെ കേസെടുക്കുന്നോ എന്തെങ്കിലും പറഞ്ഞാൽ ഉറപ്പായിട്ടും ഞാനത് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കും. നീ എന്നെ അങ്ങോട്ട് വരുത്താൻ നോക്കി വന്നില്ല, പക്ഷെ നീ ഇങ്ങോട്ട് വരേണ്ടി വരും, ഉറപ്പാവും കേട്ടോ. അപ്പോൾ ടാറ്റാ. അപ്പം ഇനി അടുത്ത കുക്കിംഗ് വീഡിയോയും അടിപൊളി വീഡിയോയുമായിട്ടൊക്കെ നമുക്ക് ഇനിയും കാണാം. അപ്പം ആരും ഒന്നും വിചാരിക്കരുത്, പറയേണ്ടത് പറയേണ്ട സമയത്ത് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടെന്നല്ലോ ഓ നമ്മളെ തലേക്ക് അങ്ങോട്ട് കയറും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പം ആരും ഒന്നും വിചാരിക്കരുത്. ടാറ്റാ.